നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ SIT എന്ന അന്വേഷണ സംഘത്തിന്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ മരണത്തിന്റെ കാരണം CBI അന്വേഷണം ഏൽപ്പിക്കണം എന്ന ഹർജി ഹൈക്കോടതിയിൽ നൽകിയതിന്റെ ഉത്തരവ് ഹൈക്കോടതിയുടെ അവരുടെ ഹർജിയിന്മേൽ കേട്ട വാദത്തിന്റെ വിധി നാളെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൈക്കോടതി അതിന്മേലുള്ള വിധി നാളെ പറയും എന്ന് അറിയാൻ കഴിയുന്നു. CBI അന്വേഷണം വേണമോ എന്നുള്ള കാര്യത്തിലാണ് ആ തീരുമാനം അറിയുന്നതിന് കേരള സമൂഹം കാത്തിരിക്കുന്നു. അതായത് ഈ കഴിഞ്ഞ 12-ാം തീയതി അദ്ദേഹത്തിന്റെ കുടുംബം, നവീൻ കെ ബാബുവിന്റെ വിധവ മഞ്ജുഷ അവരുടെ വക്കീൽ ജോൺ റാൽഫ് വഴി കോടതിയെ ബോധിപ്പിച്ച കാര്യങ്ങൾ, അദ്ദേഹത്തിനെ തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ഈ PP ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ മുന്നിൽ നിർത്തി ആരൊക്കെയോ ബിഹൈൻഡ് the curtain ഉണ്ട് എന്ന രീതിയിലും ഇതൊരു ആസൂത്രിത കൊലപാതകമാണ് എന്നും അവരുടെ വക്കീൽ കോടതിയിൽ വാദിച്ചു. അതിന് വ്യക്തമായ തെളിവുകൾ, ശാസ്ത്രീയമായ തെളിവുകൾ വരെ ജോൺ റാൽഫ് കോടതിക്ക് സമർപ്പിക്കുകയുണ്ടായി. അത് മരണപ്പെട്ട അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ മരണകാരണം കൊലപാതകമാണെന്നും അദ്ദേഹത്തിനെ കൊന്നത് വിഷം കുത്തിയാണോ, ഹൈലി പോയിസൺ ആയിട്ടുള്ള സൈനൈഡ് തന്നെ കുത്തിവെച്ചാണോ അദ്ദേഹത്തിനെ കൊന്നത് എന്ന് പോലും സംശയിക്കുന്നതായി അദ്ദേഹം ഇത്തരത്തിലുള്ള മരണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ടെന്നും സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ള മരണം ഇങ്ങനെ മരണശേഷം വെള്ളത്തിൽ മുക്കി, അതായത് സൈനൈഡ് കൊടുത്ത് കൊന്ന ശേഷം വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണ് എന്ന് കാണിച്ച അത് പിടിക്കപ്പെട്ട തെളിവുകൾ നികത്തി സുപ്രീം കോടതിയിൽ ഉണ്ടായ കേസിന്റെ തെളിവും അതിന്മേൽ അത് മരണമല്ല കൊലപാതകമാണെന്ന് സുപ്രീം കോടതി വിധി ഉണ്ടായതും ചൂണ്ടിക്കാട്ടിയാണ് ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ കൊച്ചിയിൽ 12-ാം തീയതി കോടതി സമക്ഷം അറിയിച്ചത്. അതായത് അദ്ദേഹത്തിനെ നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ പോയിസൺ കൊടുത്ത് അദ്ദേഹത്തിനെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം നിലത്ത് കിടത്തിയതിന്റെ തെളിവുകൾ തുടങ്ങി അദ്ദേഹത്തിനെ ഇത്തരത്തിൽ കൊലപാതകികൾ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ ശവശരീരത്തിൽ കയർ കെട്ടിത്തൂക്കിയതാണെന്നും കെട്ടിത്തൂങ്ങി നിന്നതിനേക്കാൾ നിലത്ത് അദ്ദേഹത്തിന്റെ മൃതശരീരം കിടന്നതായും ഒക്കെയുള്ള ശാസ്ത്രീയമായ തെളിവുകൾ, പോസ്റ്റ്മോർട്ടത്തിലെ തെളിവുകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഹൈക്കോടതിയെ ഇത് ബോധിപ്പിച്ചതും CBI അന്വേഷണം വരണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ, അതായത് നവീൻ കെ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം വക്കീൽ കോടതിയെ അറിയിച്ചത്. ഏതായാലും അതിന്മേലുള്ള വിധി നാളെ തന്നെ ഹൈക്കോടതി പറയും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജി ആയിരുന്നു അന്ന് ഈ കേസിന്റെ വിസ്താരം കേട്ടത്. ഏതായാലും ഏറ്റവും അടുത്ത് തന്നെ ഇതിന്റെ വിധി ഉണ്ടാകും എന്ന് അറിഞ്ഞിരുന്നു. നാളെ ഈ വിധി ഉണ്ടാകും. CBI ഈ അന്വേഷണത്തിന് വരണമോ അതോ ഇനി സർക്കാരിന്റെ ഈ SIT എന്ന സംഘത്തിന്റെ അന്വേഷണം പരാജയമായിരുന്നത് കൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തെ മാറ്റി മറ്റൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് സർക്കാർ ഇതിൽ മേലുള്ള പുനരന്വേഷണം നടത്തണമെന്നോ മറ്റോ ഇനി കോടതി പറയുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. CBI എന്തായാലും ഈ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് ഹൈക്കോടതിയെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ കേരള സമൂഹം മൊത്തത്തിൽ ഇടപെട്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ വളരെ വളരെ കാര്യക്ഷമമായി ഇടപെട്ടിരിക്കുന്ന ഒരു കേസും സംസ്ഥാന സർക്കാർ പ്രതിഭാഗത്ത് നിൽക്കുന്നത് പോലെയുള്ള കേസും ആയതുകൊണ്ട് തന്നെ ഇത്തരം വിസ്താരവും ശാസ്ത്രീയമായ വിസ്താരം കേട്ടതിലും ഏതായാലും ഹൈക്കോടതി ഈ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് വളരെ ആകാംക്ഷയോടെയാണ് കേരള സമൂഹം കാണുന്നത്. കാരണം ഇത് CBIക്ക് പോയാൽ ഇതിന്മേലുള്ള വിധി പ്രഖ്യാപിക്കപ്പെട്ട് കഴിയുമ്പോൾ ഈ ജഡ്ജി കൗസർ എടപ്പഗത്തിനെ പോലെ ഉള്ള മുതിർന്ന ജഡ്ജസ് ഇത് പറയുമ്പോൾ ഇനി ഈ പറയുന്ന പോലെ കേരളത്തിലെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ ഈ വിധിക്കിന്മേൽ ഇനി മേൽ നടപടിക്കോ അല്ലെങ്കിൽ മേൽക്കോടതിയിലേക്ക് ഇതിന്റെ മേൽ നടപടിക്ക് മേൽക്കോടതിയിലേക്കോ മറ്റോ പോയാൽ അത് ഈ പറയുന്ന വിധി നൽകിയ ജഡ്ജിന് തന്നെ ബാധകമാകും എന്നുള്ള കാര്യം ഒക്കെയാണ് കോടതി വൃത്തങ്ങളിലെ മുതിർന്ന വക്കീലന്മാർ പറയുന്നത്. ആയതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് ഏത് തരത്തിൽ അന്വേഷണം പോകണമെന്ന് കോടതിക്ക് തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ കേരള സമൂഹം കാത്തിരിക്കുന്നത് പോലെ അത് അല്ലെങ്കിൽ നവീൻ കെ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ വിധവ മഞ്ജുഷയും കുടുംബവും നൽകിയിരിക്കുന്ന ഹർജിയിന്മേൽ CBI അന്വേഷണം തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് നാളത്തിടം വരെ കാത്തിരിക്കേണ്ടി വരും അതിനെക്കുറിച്ച് അറിയാനായി. ഏതായാലും സമഗ്രമായൊരു അന്വേഷണം, ഇത് മരണമാണോ കൊലപാതകമാണോ എന്നുള്ളത് അറിയാൻ കേരള സമൂഹം കാത്തിരിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഇതിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചാർത്തിയ PP ദിവ്യയെ കണ്ണൂർ CPM സംസ്ഥാനത്തെ CPM നേതാക്കളും ഒക്കെ തന്നെ വെള്ളപൂശാനുള്ള ശ്രമം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.